നമ്മുടെ പുതിയ സർക്കാരിൻ്റെ കാലത്ത് പാലങ്ങൾ മാത്രമല്ല, പ്രതിബിംബങ്ങളും പൗരന്മാരും തകർന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ദേ പ്രതിമ തകർന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ വിഗ്രഹങ്ങൾ ഉടഞ്ഞു പോകുന്ന വാർത്തകൾ ചെയ്യുന്നതിനിടയിൽ ഒരു ദിവസം താമസിച്ചു പോയി. എങ്കിലും മഹാരാഷ്ട്രയിൽ സാക്ഷാൽ ശിവജിയുടെ പ്രതിമയാണ് 10 മാസം കൊണ്ട് തകർന്നു വീണത്. ബഹുമാന്യനായ നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതാണ്. ഇത് തകരലുകളുടെ തകർക്കലുകളുടെ കാലമാണ് എന്ന് തോന്നിപ്പോകുന്നു. ഈ തകരലുകൾ തകർക്കലുകൾ എന്നതിനൊക്കെ പറയുന്നതിന് ഒരു കാലമുണ്ടെന്ന് തോന്നുന്നു. കാരണം എല്ലാം കാലത്തിൻ്റെ നീതിയാണല്ലോ. കാലം ചിലതൊക്കെ കരുതി വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ചില പ്രതിസന്ധികളും സന്തോഷവുമൊക്കെ വരുമ്പോൾ നമ്മൾ പണ്ട് ബീർബൽ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞ വലിയ ബുദ്ധിപരമായ വാചകമെന്നുള്ള നിലയിൽ ഇക്കാലവും കടന്നു പോകും എന്ന് പറയാറുണ്ട്. സന്തോഷിക്കുന്നവർക്കും വേദനിക്കുന്നവർക്കും ഒരുപോലെ ചിന്തിക്കാൻ സുഖകരമായ സംഗതിയാണ് ഇക്കാലവും കടന്നു പോകും എന്ന് പറയുന്നത്. ഏതായാലും അങ്ങനെ കാലം കടന്നു പോയപ്പോൾ പുതിയ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ഇടിഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു പ്രതിബിംബമാണ്. അദ്ദേഹം കരുത്തോടെ 400-നപ്പുറം കടക്കുമെന്നും 10 ലക്ഷം വോട്ടിന് ജയിക്കുമെന്നുമൊക്കെ പറഞ്ഞെടുത്താണ് 220 230 കറങ്ങി വളരെ നിസ്സാരമായ ഭൂരിപക്ഷത്തിന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് പ്രധാനമന്ത്രിയായത്. അവിടെ മുതൽ അതിൻ്റെ കഷ്ടകാലം തുടങ്ങി. പിന്നെ അതിനെ തുടർന്ന് നടന്ന തകർക്കലുകളാണ് നമ്മുടെ ബീഹാറിലെ പാലം തകരലുകളും തകർക്കലുകളും. സംഗതി പൊത്തോ പൊത്തോ ടപ്പോ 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 എന്നങ്ങ് വീണ് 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 പൊട്ടുകയായിരുന്നു. അങ്ങനെ ഒരു നിര ഒരു ഡസണോളം പാലങ്ങൾ തകർന്ന് തരിപ്പണമായി. പിന്നെ പലതരം സംഗതികളുടെ വാർത്തകൾ വന്ന് പലതും തകരുന്നത് നമ്മൾ കണ്ടു. നമ്മുടെ സെബിയുടെ ചെയർപേഴ്സന്റെ അവർക്കും അന്വേഷിക്കുന്ന സ്ഥാപനത്തിൽ പങ്കാളിയുണ്ടെന്നുള്ള വാർത്ത വന്ന് അവരും തകരുന്നത് കണ്ടു. പിന്നൊരു കടുത്ത തകർച്ച നമ്മൾ കണ്ടത് നമ്മുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. തകർന്ന് വീഴുകയല്ലേ, അമ്മയൊക്കെ തകർന്ന് താഴെ വീണ് തരിപ്പടമായി. ഏകപട ത്രിപട ഡിപട തതിർ പഞ്ചപട ഡഡാട മട ഡഗുണം ഡിഗുണം ഗുഡഡാട ഗുടിയും എന്ന് പറയുന്ന പോലെ അവസ്ഥയിലായി. ഇപ്പോൾ ദേ ഏറ്റവും ഒടുവിലെ മറ്റൊരു തകർച്ചയാണ് പറയുന്നത്, ശിവജിയുടെ പ്രതിമ. ഒരു പ്രതിമ തകർന്നു പോകുന്നത് അത്ര വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഈ പ്രതിമയൊന്നും പ്രത്യേകിച്ച് പണ്ടത്തെ ദേശീയതയുടെ അടയാളങ്ങൾ പോലെ സൂക്ഷിക്കുന്ന പ്രതിമകൾക്കപ്പുറത്ത് പ്രാദേശിക രാഷ്ട്രീയത്തെയും ഈ പറയുന്ന എന്താ പറയുന്നത് വർഗ വർണ്ണ വിഭാഗങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തിയ വിജയകരമെന്ന് തോന്നിയ പരീക്ഷണമായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമ. ഈ സൂക്കേട് അതിനു മുമ്പ് തുടങ്ങിയത് മായാവതിക്കായിരുന്നു, കൻഷിറാം പ്രതിമയും അംബേദ്കർ പ്രതിമയുമായി. പിന്നീടത് സർദാർ പട്ടേലിലേക്ക് വന്നു. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും പ്രതിമകൾ രാഷ്ട്രീയ രൂപങ്ങളായി മാറി. ജനങ്ങളുടെ ജീവിത നിലവാരം അഴിമതിരാഹിത്യം ഇതൊന്നുമല്ല പ്രതിമ. അങ്ങനെയാണ് 10 മാസം മുമ്പ് ശിവജിയുടെ പ്രതിമ മഹാരാഷ്ട്രയിൽ ഉദ്ഘാടനം ചെയ്തത്. അവിടെ മഹാവികാസ് അഘാടി സഖ്യത്തെ പൊളിച്ചുകൊണ്ടുവന്ന ഒരു ശിവസേന വിഭാഗവും ബാക്കിയെല്ലാം കൂടെ കൂട്ടിക്കെട്ടി നമ്മുടെ ശരത് പവാറിൻ്റെ മരുമോനെയും തപ്പി എല്ലാം കൂടെ ചേർത്ത് വെച്ച് കെട്ടിയവരുണ്ടാക്കിയതാണ്. വെപ്രാളത്തിനുണ്ടാക്കിയത് പപ്പടം പോലെ പൊടിഞ്ഞു താഴെ വീണു എന്നാണ് വാർത്ത. അതുകൊണ്ട് അത് കേവലം ഒരു ഫിസിക്കൽ ഡാമേജിനപ്പുറത്ത് അതൊരു സന്ദേശത്തിൻ്റെ ഡാമേജ് കൂടിയാണ് എന്ന തരത്തിൽ കാണാനാണ് എനിക്കിഷ്ടം.